ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. നമുക്ക് ഉള്ളി ഒന്നും വഴറ്റിയെടുക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് മീൻകറി ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പൊ ഞാനിതാ മീൻകറി ഇവിടെ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പൊ ഞാനിതാ മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതിലേക്ക് ഒരു പത്ത് അല്ലി ചെറിയുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. നിങ്ങൾക്ക് ചെറിയുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയുള്ളി വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ കേട്ടോ കറിക്ക്. ഇനി ഇതിലേക്ക് നന്നായി പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരണ്ടിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് ഞെരണ്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ അതുപോലെ ഒന്ന് പിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് കറിക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. ഇനി ഇത് അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വാളംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം കൊടുമ്പുളി വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അത് അടച്ച് വെച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മളെ മസാല നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണേ. അപ്പോഴാണ് കേട്ടോ നമ്മളെ മീൻ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിതിലെ വാളംപുളിയൊക്കെ ചേർത്ത് കൊടുത്ത് കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പൊ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം കേട്ടോ. പുളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണേ. അപ്പോഴാണ് കേട്ടോ നമ്മളെ മീൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമ്മളെ മസാല കൂടെ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, അപ്പം ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ ചെറിയ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു കിലോ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്ന് പകുതിയാണ് ഇട്ട് കൊടുക്കണുള്ളൂ. ഇത് കണ്ടില്ല, നല്ല ചെറിയ മത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നാക്കി എടുക്കാൻ കുറച്ച് പാടാണ്, എന്നാലും കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്താ അത് മസാലയ്ക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മസാലയ്ക്ക്. ഇനി ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കാൻ. നമ്മളെ മീനൊക്കെ മസാലയിൽ നന്നായിട്ടൊന്ന് മുങ്ങി കിടക്കണ രീതിയിൽ വേണം കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് ഒക്കെ ആനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മീൻ വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ കൂടെ ചെറിയ മത്തിയമ്മ വേഗം നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കൊടുത്ത വേഗം പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ ഈ രീതിക്കാണ് ഞാൻ എപ്പോഴും മീൻ ഇളക്കി കൊടുക്കൽ കേട്ടോ വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമുക്ക് നമ്മളെ മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് താളിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അഞ്ചല്ലി ചെറിയുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം, ഒരു ബ്രൗൺ നിറാണ് വരെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഉള്ളി കൂടെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത് നമ്മളെ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങോട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അടച്ച് വെച്ച് വിട്ട് കൊടുക്കണേ. നമ്മളെ ഈ താളിച്ചതിന്റെ ഫ്ലേവർ കറിക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കാൻ വേണ്ടി. നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഉണ്ടാക്കണ കറിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്.
നമ്മൾ.
പിന്നെ നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടത്. നമ്മൾ ഉള്ളിയൊന്നും വാട്ടി കുറേ സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മീൻ കറിയാണ് കേട്ടത്. അപ്പോൾ ഇതാ നമുക്ക് ഉള്ളിയൊന്നും വാട്ടിയെടുക്കാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി മീനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.